ഉം, നദീറ, ഈ കർണാടകയിൽ ഏറ്റുമുട്ടലിൽ മൂന്ന് മാവോയിസ്റ്റുകളെ വധിച്ചു. ആ മൂന്ന് പേരുടെയും ഐഡന്റിറ്റി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഒന്ന് വിക്രം ഗൗഡ, ആ, കബനീദളത്തിന്റെ അടക്കം ഈ പശ്ചിമഘട്ട മലനിരകളിൽ മാവോയിസ്റ്റ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന ആ, ഓപ്പറേഷൻസിന്റെ കമാൻഡറാണ് ഈ വിക്രം ഗൗഡ. അതേപോലെ സുന്ദരിയും. ഈ മലയാളിയെ ജിഷയെക്കുറിച്ച് എന്തെങ്കിലും ധാരണയുണ്ടോ? മൂന്ന് പേരുടെയും ഐഡന്റിറ്റി ബോധ്യപ്പെട്ടോ ഇപ്പോൾ?
അരുൺകുമാർ, നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരമനുസരിച്ച് വിക്രം ഗൗഡയും ലത എന്ന ഒരു കൂട്ടാളിയുമാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. സുന്ദരി എന്ന പേര് ഇപ്പോൾ പോലീസ് സ്ഥിരീകരിക്കുന്നില്ല. മൂന്നാമത്തെ ആളുടെ പേരും സ്ഥിരീകരണമില്ല. മൂന്ന് പേർ കൊല്ലപ്പെട്ടു എന്ന വിവരമാണുള്ളത്. വിക്രം ഗൗഡ, അതുപോലെ തന്നെ ലത, ഈ രണ്ട് പേരുകൾ സ്ഥിരീകരിച്ച് വന്നിട്ടുണ്ട്. കന്നഡ മാധ്യമങ്ങളും ഈ വിവരം തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്കറിയാം, ഉടുപ്പി ചിക്കമഗളൂരു മേഖല എന്ന് പറയുന്നത് കർണാടകയുടെ പശ്ചിമഘട്ട മലനിരകളുള്ള മേഖലയാണ്. ഈ മേഖലയിലായിരുന്നു കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഈ മാവോയിസ്റ്റ് സാന്നിധ്യം പോലീസിനെ മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതേ തുടർന്നായിരുന്നു കർണാടക ഒരു ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിന്റെ ഭാഗമായി നടത്തിയ ഓപ്പറേഷനിലാണിപ്പോൾ മൂന്ന് മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടെന്ന വിവരം അറിയുന്നത്. രണ്ടു പേരുടെ പേര് വിവരങ്ങളും ചിത്രങ്ങളും പോലീസ് സംഘം പുറത്തു ഈ ദൗത്യസേന പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരത്തോടെ ആരംഭിച്ച ഏറ്റുമുട്ടലാണ് രാത്രി അവസാനിക്കുമ്പോഴേക്കും മൂന്ന് പേരുടെ കൊലപാതകത്തിൽ കലാശിച്ചിരിക്കുന്നത്. അതായത് രണ്ട് മൂന്ന് ദിവസം മുൻപേ ഇവിടെയുള്ള ഒരു ഗ്രാമത്തിൽ നിന്ന് മൂന്ന് തോക്കുകൾ ഒരു വീട്ടിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. ആളൊഴിഞ്ഞ വീടായിരുന്നു. ഇതേ തുടർന്ന് നടത്തിയ അന്വേഷണം മുന്നോട്ട് പോയപ്പോഴാണ് ഇത്തരത്തിൽ ആളുകളെ കണ്ടെത്താനും ഈ ഇവർ മാവോയിസ്റ്റുകൾ കൂട്ടത്തോടെ ഈ ഭാഗത്ത് നിലയുറപ്പിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായതും എൻകൗണ്ടറിലേക്ക് കാര്യങ്ങൾ പോയതും. അവർ തിരിച്ചടിച്ചു എന്നാണ് നക്സൽ ക്ഷമിക്കണം മാവോയിസ്റ്റ് വിരുദ്ധ സേന പറയുന്നത്. വലിയ രീതിയിലുള്ള ഏറ്റുമുട്ടൽ തന്നെ ഉണ്ടായത്. അവരുടെ കയ്യിൽ മാരകായുധങ്ങൾ ഉണ്ടെന്ന് ഇവർ അവകാശപ്പെടുന്നുണ്ട്. എന്തായാലും ഈ നല്ലൊരു രീതിയിലുള്ള ഏറ്റുമുട്ടൽ ഈ കാട് പ്രദേശത്ത് നടന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഉടുപ്പി ജില്ലയിലെ ഹെബ്രി പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഈ മേഖല ഉൾപ്പെടുന്നത്. ഇവിടെയാണ് ഏറ്റുമുട്ടൽ നടന്നിരിക്കുന്നത്. രണ്ടു പേരുടെ പേര് വിവരങ്ങൾ, ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടവരുടെ പേര് വിവരങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കർണാടകയിൽ പതിമൂന്ന് വർഷത്തിനു ശേഷമാണ് ഇത്തരത്തിൽ ഒരു മാവോയിസ്റ്റ് ഏറ്റുമുട്ടൽ നടക്കുന്നതെന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ ഛത്തീസ്ഗഡ് മേഖലയിലും അതുപോലെ കേരളത്തിലുമൊക്കെയായിരുന്നു മാവോയിസ്റ്റ് സാന്നിധ്യം ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്. ഇവിടെയൊക്കെ ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ചുകൊണ്ട് ഇവരെ തുരത്താനുള്ള വഴികൾ സർക്കാർ ചിന്തിച്ചു തുടങ്ങിയതോടെയാണ് കർണാടകയിലെ പശ്ചിമഘട്ട മേഖലയിലേക്ക് വീണ്ടും ഇത്രയും വർഷത്തിനു ശേഷം മാവോയിസ്റ്റുകൾ കൂട്ടത്തോടെ എത്തുന്ന സാഹചര്യമുണ്ടായത്. മറ്റൊരു കാര്യം എനിക്ക് ഡോക്ടർ അരുൺകുമാറിനോട് പറയുന്നത് പറയാനുള്ളത് ചിക്കമംഗലൂരു മകളൂരു മകളൂരുവാണ്, ചിക്കമംഗലൂരു അല്ല, ഇത് രാജാവ് ഇളയ മകൾക്ക് ദാനം കൊടുത്ത സ്ഥലമാണ്.
മകളൂരു, ചിക്കമഗളൂരു, ഓ
അത് നമ്മൾ കൃത്യമായി പറയണം. എപ്പോഴും നമ്മൾ ചിക്കമംഗളൂരു എന്നാണ് പ്രയോഗിക്കാറുള്ളത്. ചിക്കമഗളൂരു, അതായത് ഇളയ മകൾക്ക് രാജാവ് ദാനം കൊടുത്ത ഭൂമി എന്നാണ് അർത്ഥം.
ചിക്കമഗളൂരു, ഉടുപ്പി ചിക്കമഗളൂരു. അപ്പോ നദീറ ഒരു കാര്യം പ്രിയപ്പെട്ട പ്രേക്ഷകരെ പഠിപ്പിച്ചു, ചിക്കമഗളൂരു എന്നാണ് ആ സ്ഥലത്തിന്റെ പേര് പറയേണ്ടത്. മംഗളൂരു എന്ന് നമ്മൾ തെറ്റായി പറയുന്നത് തെറ്റാണ് എന്നാണ് എ പി നദീറ പറഞ്ഞത്. അപ്പോൾ ചിക്കമഗളൂരു മേഖലയിൽ നടന്ന രാത്രിയിൽ നടന്ന ഏറ്റുമുട്ടലിലാണ് മാവോയിസ്റ്റുകളെ വധിച്ചിരിക്കുന്നത്. Thank you നദീറ നദീറയാണ് വിവരങ്ങൾ നൽകിയത്. നമുക്ക് മൂന്നാമത്തെ കൂട്ടാളി ആരാണ് എന്നതിന്റെ വിവരം ലഭിക്കുന്ന മുറയ്ക്ക് പ്രേക്ഷകർക്ക് നൽകാം. ഇപ്പോൾ വിക്രം ഗൗഡയ്ക്കൊപ്പം കൊല്ലപ്പെട്ടിരിക്കുന്നത് സുന്ദരിയല്ല, പകരം ലതയാണ് എന്നാണ് ബംഗളൂരുവിൽ നിന്നും നമ്മുടെ പ്രതിനിധി എ പി നദീറ ഇപ്പോൾ പ്രേക്ഷകരോട് പറഞ്ഞിരിക്കുന്നത്. ചിക്ക മഗളൂരു ഉടുപ്പി മേഖലയിലായിരുന്നു ഇന്നലെ രാത്രിയിൽ നടന്ന ഏറ്റുമുട്ടൽ.